Hello guys, അസ്സലാമു അലൈക്കും and welcome back to my channel. So നമ്മളുടെ റെഡി വേഷത്തിൽ കാണുമ്പോൾ മനസ്സിലാവും ഇന്നും അഗൈൻ എന്തൊക്കെ പ്രോഗ്രാംസ് ഉണ്ടെന്ന്. ആക്ച്വലി യെസ്, അപ്പൊ നമ്മൾ ഇന്ന് എന്താ ബോള് പൊട്ടിയോ? യെസ്. അപ്പൊ നമ്മൾ ഇന്ന് ആ ഒരു സ്ഥലം വരെ പോവാണ്. വേറെ എവിടെയല്ല, ഉമ്മാന്റെ അനിയത്തിന്റെ പേർക്കേക്കാണ് പോകുന്നത്. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാല് ഉമ്മാന്റെ അനിയത്തിന്റെ മകന്റെ ബർത്ത്ഡേ ആയിരുന്നു. അത് ദിയാന്റെ ബർത്ത്ഡേനെ വെരി നെക്സ്റ്റ് ഡേ ആണ്, ട്വന്റി ഫിഫ്ത്ത് ഏപ്രിൽ ആയിരുന്നു. പക്ഷെ നമ്മളത് മറന്നുപോയി. അപ്പം അവർക്ക് അവിടെ ജയ്യു എന്നാണ് പേര്. അപ്പൊ ജയ്യുവിനും അവന്റെ അനിയനും സുഖമൊന്നും ഉണ്ടായിരുന്നില്ല, പനി അങ്ങനത്തെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഈവൻ ആമ പോലും സ്റ്റാറ്റസോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ അങ്ങനെ വിട്ടുപോയി. പിന്നെ ഇലക്ഷൻ്റെ അന്ന് പോവാന്ന് വിചാരിച്ചു. പക്ഷേ ഇലക്ഷൻ ഡ്യൂട്ടീസ് എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ ഉമ്മ എത്താൻ വേണ്ടി ലേറ്റ് ആയി. അപ്പം പോകാൻ പറ്റിയിട്ടില്ല. ആൻഡ് we thought നമ്മളിന്ന് സൺഡേ ആണ്, ആ ബേബി ഉണ്ട്. അപ്പം അപ്പൊ എല്ലാരും അമ്മ ഇതൊന്നും കണ്ടിന്യൂ ചെയ്തോട്ടെ. അപ്പം നമ്മളെല്ലാരും കൂടി ഇന്ന് പോവാന്ന് വിചാരിച്ചു. അപ്പം ബർത്ത്ഡേ ബിലേറ്റഡ് Birthday Celebration എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നമ്മളൊന്ന് പിള്ളേരെല്ലാം കണ്ട് അപ്പം അതിലൊന്ന് ചെറുതായിട്ടൊരു സർപ്രൈസ് എല്ലാം കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാൻ ആണ് പ്ലാൻ. അപ്പം ഫയർ ഇവിടെ ഒരു ഗിഫ്റ്റ്, നമ്മളെല്ലാരും കൂടി ഒരു ഗിഫ്റ്റ് റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ പോകുന്ന വഴിക്ക് ഒരു കേക്കും കൂടി വാങ്ങിച്ചിട്ട്, അപ്പം സുഖമില്ലാണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഇതിലാവുമ്പോ അവർക്കൊരു സന്തോഷമല്ലപ്പ, കുട്ടികളല്ലേ, അവർക്ക് ഇതൊക്കെ ഒരു ഒരു രസമല്ലേ. അപ്പൊ നമ്മൾ അങ്ങനെ പോവാന്ന് വിചാരിച്ചു. യെസ്, അപ്പൊ യെസ് ഭയങ്കര വയലന്റായി തുടങ്ങിയിട്ടുണ്ട്. ഇന്നും ഇനി ഇറങ്ങാൻ പോകുമ്പോ എന്തെങ്കിലും കരച്ചിലുണ്ടോന്ന് അറിയില്ല. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമ്മളെ ഫയറോ അതിന്റെ ഫോട്ടോ സെക്ഷൻ ചെയ്ത സംഭവത്തിന്റെ ഫോട്ടോ ഒന്ന് എടുക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം.
കേക്കും കൊണ്ട് പോകുന്നാ പറഞ്ഞത്.
അപ്പൊ ഇതാണ് സംഭവം. ഇങ്ങനെയാണിത് പിള്ളേർക്ക് ചെയ്യുന്നതാണ്. നമ്മൾ ദിയാന്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ദിയാക്ക് അങ്ങനെ ചെയ്യുന്നല്ലോ. അപ്പൊ ഇതിങ്ങനെ ടോയ്സ് ഒക്കെ വെച്ച് ചെയ്യുന്നതാണ് നോർമലി. അപ്പം അങ്ങനത്തെ ഫയറിന്റെ സാമഗ്രികളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഫോട്ടോ സെക്ഷൻ ഉണ്ട്.
കേക്കും കൊണ്ട് അപ്പൊ നമ്മ ഡ്രസ്സും കൊടുത്താ മതിയല്ലോ.
ദിയ അതെന്താ
ഇപ്പൊ ഞാനൊരു സ്ഥലം വരെ ഞാൻ വരാൻ ലേറ്റ്, ഒരു സ്ഥലം വരെ പോയെന്ന്.
അത് വേറെ ആരോ വരുന്നുണ്ട്. ഓക്കെ, ഫയർ സീരിയസ് ഫയറിന്റെ ന്യൂ ഡ്രസ്.
അപ്പൊ ഈ ഡ്രസ്സ് നമ്മ ആരെങ്കിലും കയ്യിൽ കൊടുക്കാൻ വേണ്ടിട്ടാണ് നമ്മ പോന്നെങ്കില്.
ഫയർ ഒന്ന് നിങ്ങൾ നോക്കൂ, എല്ലാരും റെഡിയായി.
കൂടി ഉണ്ട്.
ഇതൊന്നും എടുക്കണ്ടേ, ഇതൊന്നും എടുക്കണ്ടേ?
സോ ആ എല്ലാരും ഉണ്ട്. ഇത് ഉറങ്ങി എണീച്ചു. അവതാ നമ്മൾ ഇവിടെ നിന്ന് കേക്ക് പർച്ചേസ് ചെയ്യാന്ന് വിചാരിക്കുന്നു.
കണ്ടില്ലേ, നമ്മള് ഇന്നലെ പറഞ്ഞതുപോലെ
ഉം ഒന്നിങ്ങോട്ട് തിരിച്ചു
പക്ഷെ ഒന്നിന്റെ ബില്ല് കൊടുക്കോ?
ആണോ?
ബാക്കി എല്ലാ സ്ഥലം വണ്ടി എടുക്കാം.
ഹലോ ബാ. ആ ക്രോക്സ് വരി വാ. ഏ, ഏത് റൂമില്? അവിടെ ഉറങ്ങിയോളി. Happy birthday to you.
ഓ വിചാരിക്കുന്നുണ്ടോ കയ്യിലല്ല.
Happy.
എന്റെ വീട് ഇത് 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 കണ്ടില്ലേ, എന്റെ ബർത്ത്ഡേ ഇന്നല്ലാന്ന് പറഞ്ഞത്.
എന്റെ ബർത്ത്ഡേ അല്ലേ ഇന്ന്?
എന്റെ ബർത്ത്ഡേ ഇന്നല്ല പറയടാ.
എന്റെ ബർത്ത്ഡേ ഇന്ന്. അങ്ങനെ ആള് പറയുന്ന ഇതാണ്.
ഇതെടുക്കട്ടാ.
കൊടുക്കണ കയ്യില്
ഇതധികം കഴിക്കാനില്ല.
വേഗം അങ്ങോട്ടേക്ക് തന്നെ കൊടുക്ക്. ബിലേറ്റഡ് ബർത്ത്ഡേ, ബർത്ത്ഡേ കഴിഞ്ഞെന്നറിയാ.
ടേബിൾ വെച്ച
So it's our tea time. Chicken അല്ല എന്നാ ചിക്കന്. ആ ആ ഇത് മുട്ടായി തരും, അത് തിന്നെ. ആ ചുണ്ടിന് ഫുള്ള് ആ തരും.
ആ തരും.
ചിക്കൻ പറഞ്ഞിട്ടുള്ള എടുത്ത് തിന്നു.
മുക്ക് മുക്ക് മുക്ക്.
ഉണ്ടാക്കിടാ. കുറച്ചും കൂടെ സോന.
നേരെ നേരെ ഇത് നേരെ കിടക്കല്ല.
എന്താ ഗ്യാപ്പുണ്ടോ?
ഹാപ്പി ബർത്ത്ഡേ
ടു you. ഉമ്മ തുടങ്ങിട്ട് ബാക്കി പാടാൻ പറയൂ. ടു you.
എടാ, അമർത്തി പറ്റില്ല.
ഉമ്മ കൈ പിടിക്കറോ. ജയ്യുനെ കാണുന്നുണ്ടോ നിങ്ങക്ക്?
ആ.
വാ.
നമ്മളും പൈസ.
ഇതാ കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ഫോട്ടോ ഒക്കെ വേണ്ടിട്ടില്ല. ഓക്കെ, ഇങ്ങനെ കേക്ക് ഒന്നര പണിയായിരുന്നു. ബർത്ത്ഡേ പോലെ തിന്നണ്ടാണ്.
ആയാ
ആയി.
ഞാൻ പോയി കൊടുക്കാം.
അത് അവൻ
നീ കൊണ്ടുവന്നാ അവിടെ അവിടെ അവിടെ
ഓ, അതൊന്നുമില്ല.
ഇതാ ഇതൊക്കെ എടുത്ത്
നീ കിട്ടുമ്പോ തന്നെ തിന്നലാ.
വായി വെച്ചാൽ ആ.
ഇതൊന്നുമില്ലേ?
So now it's our food time. അപ്പൊ ഇത് നല്ല ബട്ടൂരി, ഇതെന്താ പത്തിരി, ചിക്കൻ ഫ്രൈ, ഇത് ചിക്കൻ്റെ കറിയുണ്ട്. യെസ്, പിന്നെ സാലഡ്.
സോ ഗൈസ് ഗൈസ് അപ്പം നമ്മളത് ഫുഡെല്ലാം കഴിച്ച് ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം ചെറിയൊരു ബർത്ത്ഡേ വ്ലോഗ്. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മൾ നെക്സ്റ്റ് വ്ലോഗായിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.